Welcome to movie brand. നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് jayasudha. സോഷ്യൽ മീഡിയയിൽ നടിയുടേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഒരു കാലത്ത് പല ഭാഷകളിൽ നിറഞ്ഞു നിന്നിരുന്ന നടി ഇപ്പോൾ അമ്മ വേഷങ്ങളിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് മുമ്പ് നടി പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നു. സിനിമകളിൽ നിന്ന് നിറഞ്ഞു നിന്ന കാലത്തുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചാണ് നടി സംസാരിക്കുന്നത്. തെലുങ്ക് സിനിമയിൽ അഭിനയിക്കുന്ന കാലത്തുണ്ടായൊരു സംഭവമാണ് നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അന്ന് തെലുങ്ക് സിനിമയിൽ നായിക നടിമാർ തമ്മിൽ വലിയ മത്സരമാണ് നടന്നിരുന്നത്. ആ മത്സരം ഇപ്പോൾ സിനിമകളിൽ മാത്രമായി ഒതുങ്ങിയെങ്കിലും പണ്ട് കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. മാത്രമല്ല, മത്സരത്തിനിടയിൽ താൻ മറ്റൊരു നടിയുമായി അടിപിടിയുണ്ടായെന്ന് jayasudha വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് താനും ജയചിത്രയും തമ്മിൽ വഴക്കുണ്ടാവുന്നത്. അന്ന് പരസ്പരം മുടിയിൽ പിടിച്ച് വലിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദനമേൽക്കുന്ന സാഹചര്യത്തിലേക്ക് ഒക്കെ എത്തുകയും ഒക്കെ ചെയ്തു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്കൊന്നും ഇത് മനസ്സിലായത് പോലുമില്ലെന്ന് നടി വ്യക്തമാക്കുന്നു. ചെന്നൈ ബീച്ചിൽ വെച്ച് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനന്ന് ഹീൽസ് ആണ് ധരിച്ചിരുന്നത്. പക്ഷേ ജയചിത്രയ്ക്ക് പൊക്കം കുറവായതിനാൽ അവർ എന്നോട് ഹീൽ മാറ്റാൻ ആവശ്യപ്പെട്ടു. എന്തിനാ ആ സീ ആ സീനിന് വേണ്ടി ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ തല്ലുന്നതെന്ന് ഞാൻ കരുതി. മാത്രമല്ല, ആ ഹീ ഞാൻ ഹീൽസ് ഇട്ടാൽ രണ്ടുപേർക്കും ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ എന്ന് തോന്നിയതോടെ ഞാൻ എൻ്റെ ഹീൽസ് അഴിച്ചു മാറ്റി. പക്ഷേ പിന്നെ എന്തിനാണ് വാക്കുതർക്കം ഉണ്ടായതെന്നത് എനിക്കറിയില്ല. സിനിമയ്ക്ക് വേണ്ടിയല്ലാതെ ആ രംഗത്തിൽ ഞങ്ങൾ തമ്മിൽ വഴക്കിടേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങളുടെ വഴക്ക് കണ്ടപ്പോൾ സിനിമയിലെ ഏതോ രംഗമാണെന്ന് പലരും കരുതിയിരുന്നു. അങ്ങനെ ഞങ്ങളെ നോക്കി നിന്നതല്ലാതെ ആരും ഇടപെട്ടില്ല. ഞങ്ങൾ രണ്ടാളും നല്ല ദേഷ്യത്തിലായിരുന്നു. ആ ദേഷ്യത്തിൽ ഞങ്ങൾ മുടിയിൽ പിടിച്ച് വലിക്കുകയും തല്ലുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ട് അത് കണ്ടു നിന്നവർ ഒരുപാട് ആസ്വദിക്കുകയാണ് ചെയ്തതെന്ന് നടി പറയുന്നു. എന്നാൽ ആ സംഭവത്തിന് ശേഷം താൻ അതിനെക്കുറിച്ച് പിന്നീട് ഓർത്തിട്ടില്ല, എവിടെയും പരാമർശിക്കുകയും ചെയ്തിട്ടില്ല. ആരും അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ലെന്നും അന്ന് നടന്നത് യഥാർത്ഥ വഴക്കാണെന്നുമാണ് jayasudha വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അത് അവിടെ കഴിഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാളും ഒരുമിച്ച് സംസാരിക്കുകയുണ്ടായിരുന്നു. പല ഫംഗ്ഷനുകളിലും പാർട്ടികൾക്കുമൊക്കെ ഒരുമിച്ചാണ് പോരുന്നത്. എന്നാൽ അന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നും നടി പറയുന്നു. മലയാളത്തിൽ ശ്രദ്ധേയമായ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തെലുങ്ക് സിനിമയിലായിരുന്നു jayasudha കൂടുതൽ സജീവമായിരുന്നത്. ഒരു കാലത്ത് നായികയായിരുന്നുവെങ്കിൽ ഇന്ന് ക്യാരക്ടർ റോളുകളിലേക്ക് നടി മാറിയിട്ടുണ്ട്. അമ്മവേഷങ്ങൾ അഭിനയിക്കാനും മടിക്കാറില്ല. വിവാഹത്തിന് ശേഷം വിദേശത്തും നാട്ടിലുമൊക്കെയായിട്ടായിരുന്നു jayasudha യുടെ ജീവിതം. ഇതിനിടയിൽ രണ്ട് കുട്ടികളുടെ അമ്മയായി മാറി. ഇടയ്ക്ക് അഭിനയത്തിൽ നിന്നും മാറി രാഷ്ട്രീയത്തിലും നടി സജീവമായി.
സെക്കന്ദരാബാദിൽ നിന്നുള്ള കോൺഗ്രസ് എം എൽ എ ആയിരുന്നു jayasudha. അങ്ങനെ രാഷ്ട്രീയത്തിലും തിളങ്ങി നിൽക്കാൻ jayasudha യ്ക്ക് സാധിച്ചു. തന്റെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിനെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് മതം മാറിയതെന്നും വെളിപ്പെടുത്തിയും നടി പിന്നീട് രംഗത്തെത്തിയിരുന്നു. ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തന്റെ വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ മധുവിധു യാത്രയ്ക്കിടെ നടന്നിട്ടുള്ള സംഭവങ്ങളാണ് തന്നെ മതം മാറ്റാൻ പ്രേരിപ്പിച്ചത് എന്നായിരുന്നു jayasudha പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലായിരുന്നു jayasudha യും ഭർത്താവ് നിതിൻ കപൂറും മധുവിധു യാത്രയ്ക്കായി പോയിരുന്നത്. ഈ യാത്രക്കിടയിലായിരുന്നു സംഭവം. തായ്ലാൻഡിൽ വെച്ചാണ് താൻ ജീസസിനെ നേരിട്ട് കണ്ടതെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. ബീച്ചിലേക്ക് പോകാനായിരുന്നു ഞങ്ങളുടെ തീരുമാനം. വാട്ടർ ആക്ടിവിറ്റീസ് എല്ലാം നിതിൻ കയറി എന്നെ നിർബന്ധിച്ചു. എന്നാൽ വെള്ളം പേടിയായതുകൊണ്ട് ഞാൻ അതിലൊന്നും കയറിയില്ല. എനിക്ക് നീന്തൽ അറിയില്ല എന്ന് jayasudha പറയുന്നു. ഒടുവിൽ നിതിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ജെറ്റ് സ്കീയിൽ കയറാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ കടലിൽ കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോഴേക്കും എൻ്റെ ബാലൻസ് നഷ്ടപ്പെട്ട വെള്ളത്തിൽ വീണു. അപ്പോൾ ജീവിതം അവസാനിച്ചെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ പെട്ടെന്ന് അലറി വിളിക്കുകയായിരുന്നു ഞാൻ. ആ സമയം ഞാൻ ശരിക്കും കരയേണ്ടെന്ന് കരയേണ്ടത് ഏതെങ്കിലും ഹിന്ദു ദൈവത്തെ വിളിച്ചായിരുന്നു എന്ന് അവർ പറയുന്നു. ഹിന്ദു ദൈവങ്ങളുടെ പേരാണ് എനിക്ക് അറിയാവുന്നത്. എന്നിട്ടും ജീസസ് ക്രൈസ്റ്റിന്റെ പേര് വിളിച്ചാണ് ഞാൻ അപ്പോൾ കരഞ്ഞത്. ശ്വാസം അടക്കി പിടിച്ച് രക്ഷപ്പെടാനായിരുന്നു എൻ്റെ ശ്രമം. ഒടുവിൽ കണ്ണു തുറന്നപ്പോൾ ഇടതുവശത്തും വലതുവശത്തും മെല്ലെ ഒഴുകുന്ന കടൽപ്പായലുകളും സൂര്യകിരണങ്ങളുമാണ് കണ്ടത്. ആ കിരണങ്ങൾക്ക് പിന്നിൽ യേശുവും ഉണ്ടായിരുന്നു. യേശുവിൻ്റെ കണ്ണുകൾ കണ്ടപ്പോൾ ഒരു ദിവ്യമായ ബോധം എന്നെ കീഴ്പ്പെടുത്തി. jayasudha പറഞ്ഞ വാക്കുകളാണിത്. ഈ സംഭവത്തിന് ശേഷമാണ് പിന്നീട് ഞാൻ മതം മാറിയത്. വീട്ടുകാരെ ഇക്കാര്യം ബോധ്യപ്പെടുത്താൻ ഏറെ ബുദ്ധിമുട്ടിയെന്ന് jayasudha പറയുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് jayasudha ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം നടത്തുന്നത്. ഒരു സിനിമാ താരം എന്നതിലുപരി രാഷ്ട്രീയ പ്രവർത്തനത്തിലും മികവ് തെളിയിച്ച വ്യക്തിത്വമാണ് jayasudha യുടേത്. നിലവിൽ ബി ജെ പി അംഗമാണ് അവർ. നേരത്തെ തെലുഗു ദേശം പാർട്ടിയിലൂടെയാണ് അവർ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് കോൺഗ്രസിലും അംഗത്വം സ്വീകരിച്ചുവെങ്കിലും അവിടെ ഉറച്ചുനിന്നില്ല. നേരത്തെ സെക്കന്ദരാബാദിൽ നിന്നുള്ള എം എൽ എ ആയും അവർ പ്രവർത്തിച്ചിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടി മൂന്നാമതും വിവാഹിതയായെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു.